നമസ്തേ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നായ അതിപുരാതനവും അതിപ്രശസ്തവുമായ Sringapuram മഹാദേവ ക്ഷേത്രത്തെ പറ്റിയാണ്. രണ്ടാം ചേര രാജവംശക്കാലത്ത് രാജരാജശേഖരനാൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ്. ഹൈന്ദവ വിശ്വാസങ്ങളിൽ മാത്രമല്ല കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രങ്ങളിലും വലിയ സംഭാവനകൾ നൽകിയ ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ് കൊടുങ്ങല്ലൂരിലുണ്ടായിരുന്ന നാല് തളിക്ഷേത്രങ്ങളിലൊന്നായ Sringapuram മഹാദേവ ക്ഷേത്രം. ചേരരാജാക്കന്മാർ മഹാദേവപുരം ആസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്നപ്പോൾ Sringapuram ക്ഷേത്രം ഭരണത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായിരുന്നു. അന്നത്തെ രാജശാസനങ്ങളിൽ പലതും ക്ഷേത്രത്തിൽ നിന്നും കണ്ടുകിട്ടിയിട്ടുണ്ട്. പത്തും പന്ത്രണ്ടും നൂറ്റാണ്ടിലെ നിരവധി ചരിത്രാവശിഷ്ടങ്ങൾ ക്ഷേത്രത്തിൽ കാണുവാൻ സാധിക്കും. രണ്ടാം ചേര രാജാക്കന്മാരുടെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ചതുരാകൃതിയിൽ മുഖമണ്ഡപത്തോടുകൂടി കിഴക്കോട്ട് ദർശനമായുള്ള ഇവിടുത്തെ ശ്രീകോവിൽ മൂന്ന് നിലകളിലായാണ് പണിതീർത്തിരിക്കുന്നത്. കല്ലും കുമ്മായവും മണലും ചേർത്ത് നിർമ്മിച്ച അതിമനോഹരമായ ശില്പഭംഗിയോടുകൂടിയ മഹത്തായ ഒരു നിർമ്മിതിയാണ് ഇവിടുത്തെ ശ്രീകോവിൽ. പഴയ ദ്രാവിഡാചാരത്തിൻ്റെ ബാക്കിപത്രമെന്നോണം ശ്രീകോവിലിലും ക്ഷേത്രത്തിലും ധാരാളം ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ സാക്ഷാൽ കൈലാസനാഥനായ ഭഗവാൻ പരമശിവനാണ്. നാലമ്പലത്തിന് പുറത്ത് നാല് ഉപദേവതാ ക്ഷേത്രങ്ങളിലായി ശിവലിംഗ പ്രതിഷ്ഠയും നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന് വടക്ക് ഭാഗത്തായി ഉപദേവതാലയം ഇല്ലാതെ ഒരു ശിവലിംഗ പ്രതിഷ്ഠയും നമുക്ക് കാണുവാൻ സാധിക്കും. ഭഗവാന്റെ പഞ്ചമുഖങ്ങളായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. പ്രധാന ദേവനും ഉപദേവതാ സങ്കല്പങ്ങളും മഹാദേവനാണെന്നതും ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
വളരെ ബൃഹത്തായ നാലമ്പലമാണ് ഇവിടുത്തേത്. കല്ലിൽ പടുത്തുയർത്തി കുമ്മായം ഉപയോഗിച്ച് ബലപ്പെടുത്തിയിരിക്കുന്നു. മുഖമണ്ഡപത്തോടുകൂടിയ ശ്രീകോവിലായതിനാലാകാം ഇവിടെ നമസ്കാര മണ്ഡപം കാണുവാൻ സാധിക്കാത്തത്. നാലമ്പലത്തിൻ്റെ കിഴക്കേ അമ്പലവട്ടത്തോട് ചേർന്ന് ബലിക്കൽ പുരയും വളരെ വലുപ്പമേറിയ ബലിക്കൽ പ്രതിഷ്ഠയും നമുക്ക് കാണുവാൻ സാധിക്കും. കൽച്ചിരാതുകൾ നിറഞ്ഞ നാലമ്പലഭിത്തിയും ഓടുമേഞ്ഞ നാലമ്പലവും അഴികൾ കൊണ്ട് മനോഹരവുമായ ബലിക്കൽപ്പുരയുമുള്ള ശൃംഗപുരത്തപ്പൻ്റെ ഈ മഹാക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാകുന്നു. ഇനി നമുക്ക് ക്ഷേത്ര ഐതിഹ്യത്തിലേക്ക് കടന്നാൽ ഋഷ്യശൃംഗപുരമാണ് പിന്നീട് ലോപിച്ച് ശൃംഗപുരമായതെന്നും ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവ് പുത്രലാഭത്തിനായി ഋഷ്യശൃംഗ മഹർഷിയെക്കൊണ്ട് പുത്രകാമേഷ്ടിയാഗം നടത്തിയതിനു ശേഷമാണ് ശ്രീരാമൻ ഉൾപ്പെടെയുള്ള ആൺമക്കൾ ഉണ്ടായതെന്ന് രാമായണത്തിൽ നാമെല്ലാം വായിച്ചിട്ടുണ്ട്. അതേ ഋഷ്യശൃംഗ മഹർഷിയാണ് ഈ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയതെന്ന് ഒരു വിശ്വാസം നിലനിൽക്കുന്നു. അതേപോലെ തന്നെ ഭഗവാൻ വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ ഭാർഗവപുത്രനായ പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്ന് മറ്റൊരു വിശ്വാസം കൂടി നിലവിലുണ്ട്. ഇനി ഇവിടുത്തെ ദേവസങ്കല്പത്തെപ്പറ്റി പറഞ്ഞാൽ ബ്രഹ്മപുത്രനും സതീദേവിയുടെ പിതാവുമായ ദക്ഷൻ പ്രജാപതികളുടെ അധിപനായിരുന്നു. ഒരിക്കൽ പ്രജാപതികൾ ഒരു സത്രം നടത്തുകയും അതിൽ ശിവനും സതീദേവിയും മറ്റ് ദേവകളും സന്നിഹിതരായിരുന്നു. ദക്ഷപ്രജാപതി ആ സഭയിൽ പ്രവേശിച്ചപ്പോൾ ബ്രഹ്മാവും ശിവനുമൊഴികെ മറ്റെല്ലാവരും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. തൻ്റെ മകളുടെ ഭർത്താവായിരുന്നിട്ടും തന്നെ ബഹുമാനിക്കാത്തതിൽ കോപാകുലനായ ദക്ഷൻ ദേവന്മാരിൽ അധമനായ ശിവന് യജ്ഞങ്ങളിൽ ഹവിർഭാഗ്യം ലഭിക്കാതെ പോകട്ടെ എന്ന് ശപിച്ച് അധിക്ഷേപിക്കുകയും അപമാനിതനായ ശിവനും സതീദേവിയും അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. കുറച്ചു നാളുകൾക്ക് ശേഷം ദക്ഷൻ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ശിവനെയും സതീദേവിയെയും ഒഴികെ മറ്റെല്ലാവരെയും ദക്ഷൻ യാഗത്തിനായി ക്ഷണിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ സതീദേവി ശിവന്റെ മൗനസമ്മതത്തോടുകൂടി തൻ്റെ മാതാവിനെയും സഹോദരങ്ങളെയും കാണുവാനുള്ള ആഗ്രഹത്തിൽ യാഗസ്ഥലത്തേക്കെത്തുകയും ശിവനോടുള്ള ദേഷ്യം കാരണം സതീദേവിയെ ദക്ഷൻ അപമാനിക്കുകയും ചെയ്തു. അപമാനഭാരത്താൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി തൻ്റെ ജീവൻ വെടിഞ്ഞു. തൻ്റെ പ്രാണേശ്വരിയുടെ വിയോഗവാർത്ത അറിഞ്ഞ ശിവൻ കോപത്താൽ ജ്വലിക്കുകയും തൻ്റെ ജട പിടിച്ച് നിലത്തടിക്കുകയും നിലത്തടിച്ച ജടയിൽ നിന്നും അതിഭയങ്കരനായ വീരഭദ്രൻ പ്രത്യക്ഷപ്പെടുകയും ശിവഭൂതഗണങ്ങളോടുകൂടി വീരഭദ്രൻ ദക്ഷൻ്റെ യാഗശാലയിലെത്തി എല്ലാം തകർത്ത് ദക്ഷൻ്റെ ശിരസ് ഛേദിച്ച് ഹോമാഗ്നിയിലിട്ട് ചുടുകയും ചെയ്തു. പിന്നീട് ദേവന്മാരുടെ അപേക്ഷയനുസരിച്ച് ശിവൻ്റെ കോപം തണുക്കുകയും ബ്രഹ്മദേവൻ്റെ അപേക്ഷപ്രകാരം ദക്ഷൻ്റെ ശിരസിന് പകരം ആടിൻ്റെ തലയെടുത്തു വെച്ച് പുനരുജ്ജീവിപ്പിച്ചു എന്നുമാണ് പുരാണ കഥകളിൽ പറയപ്പെടുന്നത്.
ദേവിയില്ലാത്ത ദേവസാന്നിധ്യമായി തൻ്റെ പ്രിയപത്നിയുടെ ആത്മാഹുതിയിൽ മനം നൊന്ത ഭഗവാൻ ദുഃഖിതനായ ദാക്ഷായണീ വല്ലഭനായി ധ്യാനരൂപത്തിൽ ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. കുംഭമാസത്തിലെ അമാവാസിക്ക് ആറാട്ടോടെ അവസാനിക്കുന്ന ഭഗവാന്റെ തിരുവുത്സവം വളരെ കെങ്കേമമായി ആഘോഷിക്കുന്നു. തിരുവോണം, നവരാത്രി, മണ്ഡലപൂജക്കാലം, വിഷു, പത്താമുദയം, ധനുമാസത്തിലെ തിരുവാതിര എന്നിവയും ഇവിടെ വിശേഷ ദിനങ്ങളാണ്. കർക്കിടക മാസത്തിലെ ഗണപതി ഹോമവും ഭഗവതി സേവയും പ്രത്യേക വഴിപാടുകളാണ്. ഇവിടെ ഏഴ് സ്വയംവര പൂജ ചെയ്താൽ എല്ലാ തടസ്സങ്ങളും മാറി വിവാഹം വളരെ വേഗത്തിൽ നടക്കും എന്നാണ് വിശ്വാസം. രുദ്രാഭിഷേകം, ക്ഷീരധാര, ആയിരത്തൊന്ന് കുടം ധാര, ജലധാര, കളഭാഭിഷേകം, ഇടിച്ചു പിഴിഞ്ഞ പായസം എന്നിവയെല്ലാം ഇവിടുത്തെ പ്രത്യേക വഴിപാടുകളാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ താമരശ്ശേരി മേയ്ക്കാട് മനയ്ക്കാണ് താന്ത്രിക അവകാശം. കൊടുങ്ങല്ലൂർ പറവൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രത്തിലേക്ക് കൊടുങ്ങല്ലൂരിൽ നിന്നും വളരെ വേഗത്തിൽ എത്തിച്ചേരാനാകും. തൻ്റെ പ്രാണേശ്വരിയായ പാർവതീദേവിയുടെ സാന്നിധ്യമില്ലാതെ ധ്യാനരൂപത്തിലിരിക്കുന്ന കൈലാസനാഥനായ ശൃംഗപുരത്തപ്പനെ പറ്റിയുള്ള ഈ ചെറിയ വിവരണത്തിൽ മനുഷ്യസഹജമായ എന്തെങ്കിലും പിഴവുകൾ വന്നുപോയിട്ടുണ്ടെങ്കിൽ ആശ്രിതവത്സലനായ ഭഗവാനെ ക്ഷമിക്കണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ലോകൈകനാഥനായ ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും നിറഞ്ഞ മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. നന്ദി, നമസ്കാരം.